നമുക്കിന്ന് അബ്ദുവിന് ഒരു ചലഞ്ച് കൊടുത്താലോ? റുബിക്സ് ക്യൂബിൻ്റെ ഒരു ചലഞ്ച്. ഓക്കെ, ഒരു മിനിറ്റ്. അബ്ദു നീങ്ങോ. ഞാൻ ഈ റുബിക്സ് ക്യൂബ് നിനക്ക് തരും. ഓക്കെ, ഇതിൽ നിന്നും അഞ്ച് തരം പസിൽ നീ ഉണ്ടാക്കണം. അഞ്ച് തരം പസിലിൽ നിന്നും നീ ഇത് ശരിയാക്കി കൊണ്ടുവരികയും ചെയ്യണം. പക്ഷേ ഒരു കണ്ടീഷൻ, നീ ഇത് കാണാതെ ചെയ്യണം. പറ്റുമോ?
ഉം.
എന്നുവെച്ചാൽ ഇത് കാണിക്ക്.
ഒന്നാമത്തെ പസിലേ,
ഓക്കെ
രണ്ടാമത്തെ പസിലേ,
ഓക്കെ
മൂന്നാമത്തെ പസില്,
ഓക്കെ
നാലാമത്തെ പസില്,
ഓക്കെ
അഞ്ചാമത്തെ പസില്.
ഓക്കെ. വാവ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നീ ഇപ്പോൾ അഞ്ചാമത്തെ പസിലിൽ നിന്നാണ് ഇത് ശരിയാക്കിയത്. അങ്ങനെ പറ്റില്ല. ഓരോ പസിൽ ഉണ്ടാക്കണം, ആ ഓരോ പസിലിൽ നിന്നും ഇത് ശരിയാക്കി കൊണ്ടുവരികയും ചെയ്യണം. അത് പറ്റുമെന്നാണ് ഞാൻ ചോദിച്ചത്. പറ്റുമോ?
ആ
ആ, ഒന്നാമത്തെ പസിൽ അതിനാലും ശരിയാക്കും.
ഒന്നാമത്തെ പസില്. ഓക്കെ
ആ, അത് ഓക്കെ. ഇനി രണ്ടാമത്തെ പസിൽ.
ഓക്കെ
ഓക്കെ, അത് ശരിയാക്ക്.
ഓ
വാവ്, ഓക്കെ ഓക്കെ. ഇനി മൂന്നാമത്തെ പസിൽ.
മൂന്നാമത്തെ പസില്,
മൂന്നാമത്തെ പസിൽ ഓക്കെ ഓക്കെ, അത് ശരിയാക്ക്. വാവ്, മൂന്നാമത്തെ പസിൽ ഓക്കെ ആണ്. ഇനി നാലാമത്തെ പസിൽ. നാലാമത്തെ Puzzle okay okay.
നാലാമത്തെ puzzle.
വാവ്, നാലാമത്തെ പസിൽ ഓക്കെ ആണ്. അഞ്ചാമത്തെ പസിലാണേ.
ഓക്കെ,
അഞ്ചാമത്തെ പസിൽ ഓക്കെ ഓക്കെ.
വാവ്! അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയാണ് ശരിയാക്കേണ്ടത്. അപ്പോൾ കണ്ണ് കാണാതെ നമ്മുടെ അബ്ദുള്ള ഇപ്പം വളരെ കൃത്യമായിട്ട് റുബിക്സ് ക്യൂബ് ശരിയാക്കിയിട്ടുണ്ട്. ഈ വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം പറയണം, കമൻറ്റിൽ എന്തായാലും രേഖപ്പെടുത്തണം. ഇത് സാധാരണക്കാരനല്ല കേട്ടോ, ഞാൻ വിചാരിച്ചു ഉടായിപ്പാന്ന്, പക്ഷേ ഭയങ്കര ഒരു സംഭവമാണ്. റുബിക്സ് ക്യൂബിൻ്റെ ഇതിന് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. മില്യൺസ് വ്യൂസാണ് അതിന് നമുക്ക് നിങ്ങൾ നൽകിയിട്ടുള്ളത്. അതിനൊരുപാട് നല്ല നല്ല കമൻറ്റുകളും നിങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത് ഞാൻ ഇങ്ങനെയൊരു ട്രിക്ക് ഇവൻ്റെ കയ്യിൽ കണ്ടതുകൊണ്ടാണ്. അതിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ ചെറിയ രൂപത്തിൽ അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. എന്നാലും വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അഞ്ച് തരം പസിലാണ് കാണാതെ ഓരോ പസിലിൽ നിന്നും ശരിയായ രൂപത്തിലേക്ക് ഇവൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thanks for watching.
Bye bye.